അപ്പൊ ഒന്നാമത്തെ വിഭാഗം അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാത്തത് ഹറാമുകൾ ജീവിതത്തിൽ ചെയ്തവരാണ്. രണ്ടാമതായി അള്ളാന്റെ ഹബീബ് പഠിപ്പിക്കുന്നത് ആരെക്കുറിച്ചെന്നറിയുമോ? മറ്റുള്ളവരുടെ പ്രശംസക്കും പുകഴ്ത്തലുകൾക്കും വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന വിഭാഗമാണ്. അശ്ശിർക്കുൽ അസ്ഗർ, ഏറ്റവും ചെറിയ ശിർക്കെന്നാണ് പ്രവാചകൻ വിശേഷിപ്പിച്ചത്. അതായത് റിയാ, ലോകമാന്യത. നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മം അത് ഇന്ന ആള് കാണണം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അവന്റെ കർമ്മം അള്ളാഹു സ്വീകരിക്കുകയില്ല. ഞാൻ ഹാജിയാണെന്നറിയപ്പെടാൻ വേണ്ടിയാണ് ഹജ്ജിന് പോകുന്നത്. ജനങ്ങൾക്കിടയിൽ സമ്പത്തുള്ളവൻ എന്നറിയപ്പെടാൻ വേണ്ടിയാണ് ഞാൻ സ്വതക്ക നിർവഹിക്കുന്നത്. നമസ്കരിക്കുന്നവനാണെന്നറിയാൻ വേണ്ടിയിട്ടാണ് പള്ളിയിൽ പോകുന്നത്. ആ ഒരു ലക്ഷ്യമാണെങ്കിൽ അവരുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഊൻ അല്ലദീന ഹും യുറാഊൻ. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്ന നമസ്കാരക്കാർക്ക് നാശമാണ്. അവരുടെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കുകയില്ല. അതുപോലെ നിങ്ങൾക്കറിയുമോ, നാളെ മൂന്ന് വിഭാഗം ആളുകൾ സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ട് നാളെ പരലോകത്തേക്ക് കടന്നു വരുന്നതാണ്. അതിലൊരാൾ പണ്ഡിതനാണ്, മറ്റൊരാൾ ഷഹീദാണ്, രക്തസാക്ഷിയാണ്, മറ്റൊരാൾ സമ്പന്നനാണ്. അവരോട് പറയും, അൻത ഫിന്നാർ, നീ നരകത്തിലാണ്. കാരണം എന്ത് എന്ന് ചോദിക്കുമ്പോ അവരോട് പറയുന്നത്, നീ ജനങ്ങൾക്കിടയിൽ ഒരു ആലിമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നീ ദീൻ പ്രചരിപ്പിച്ചത്. അതുപോലെ തന്നെ ഷഹീദിനോട് പറയും, നീ രക്തസാക്ഷിയാണെന്ന് അറിയപ്പെടാൻ വേണ്ടിയിട്ടാണ് നീ രക്തസാക്ഷ്യം വഹിച്ചത്. ആളുകൾക്കിടയിൽ സമ്പന്നനാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് നിന്റെ സമ്പത്ത് നീ ചെലവഴിച്ചത്. സ്വർഗം ലഭിക്കുമെന്ന് വിചാരിച്ചു പോകുന്ന ഈ മൂന്ന് പേരും നരകത്തിലാണ്. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം മരണപ്പെട്ട സമയത്ത് സമ്പന്നനായിരുന്നു. അദ്ദേഹം കഴുത്തിലൊരു പാട് കണ്ടു. കാരണം ആർക്കും അറിയില്ല. മയ്യത്ത് കുളിപ്പിച്ച സമയത്ത് കുറച്ചു കഴിഞ്ഞ ആ നാട്ടിൽ പട്ടിണി വർദ്ധിച്ചു. ഒരാൾ പറഞ്ഞു, സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുന്ന സമയത്ത് രാത്രികാലങ്ങളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ചാക്കിലാക്കി തോളിലേറ്റി കൊണ്ടുപോയിരുന്നു. അന്ന് നാട്ടിൽ പട്ടിണി ഉണ്ടായിരുന്നില്ല. അതിന്റെ പാടാണ് നമ്മളന്ന് മയ്യത്ത് കുളിപ്പിച്ചപ്പോ കണ്ടത്. അർശിന്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗങ്ങളിൽ ഒരു വിഭാഗം റജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഹത്താ ലാ യഅലമ ശിമാലുഹു വമാ തുൻഫിഖു ബിയമീനിഹി. തന്റെ വലതു കൈ കൊണ്ട് സ്വദഖ നിർവഹിച്ചാൽ ഇടത് കൈ അറിയൂല. എന്റെ റബ്ബ് കാണണമെന്ന ലക്ഷ്യത്തോടുകൂടി മാത്രം നമ്മൾ അമല് ചെയ്താൽ അത് അല്ലാഹു സ്വീകരിക്കും. അതാണ് രണ്ടാമത്തെ വിഭാഗം.